കയ്പമംഗലം എം.ഐ.സി അങ്കണവാടിയിൽ പ്രവേശനോത്സവം നടത്തി. വെൽഫെയർ കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ യു.വൈ. ഷമീർ ഉദ്ഘാടനം ചെയ്തു. വി.എം. അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. P S. Siddique, K R. Sathyan, welfare committee കൺവീനറും വർക്കറുമായ അനീഷ, helper TK. Bindu എന്നിവർ സംസാരിച്ചു.
ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ്, കയ്പമംഗലം, കൊപ്രക്കളം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, എസ്എസ്എൽസി കഴിഞ്ഞവർക്ക് 2 വർഷം. ബിഎ അഫ്സലുൽ ഉലുമ ഡിഗ്രി, +2 പ്രിലിമിനറി കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzal Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, കെടെറ്റ്, സെറ്റ്, നെറ്റ്, PSC തുടങ്ങിയവയ്ക്കുള്ള കോച്ചിംഗ്. ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ്, കയ്പമംഗലം, കൊപ്രക്കളം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം, മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.